Hi dears, welcome back. നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്ന അടിപൊളിയൊരു ലിവർ വരട്ടാണ് കേട്ടോ, കുരുമുളകൊക്കെ ഇട്ട്. അതിനുവേണ്ടി ആദ്യം തന്നെ വെളിച്ചെണ്ണ എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഉലുവ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒന്ന് ചൂടായി കഴിയുമ്പോഴേക്കും കറി ലീവ്സ് ചേർത്ത് കൊടുക്കാം. നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ടാണ് കറി ലീവ്സ്. പച്ചമുളക് രണ്ടെണ്ണം ഇതേപോലെ കട്ട് ചെയ്തിട്ട് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായി ഇളക്കി. പിന്നെ ഞാൻ എടുത്തിട്ടുള്ളത് വെളുത്തുള്ളിയാണ്, ചതച്ചെടുത്തതാണ് കേട്ടോ. എന്നിട്ട് നന്നായിട്ട് വഴറ്റി അതിൻ്റെ മണമൊക്കെ വന്നതിന് ശേഷം കുറച്ച് ചെറിയ ഉള്ളി കട്ട് ചെയ്ത് ചേർത്ത് കൊടുത്ത് അതും വഴറ്റിയെടുക്കണം. ഞാൻ ഇതിലേക്ക് ഇഞ്ചി ആഡ് ചെയ്യുന്നില്ല കേട്ടോ. നന്നായിട്ട് വഴറ്റി കഴിയുമ്പോഴേക്കും കുറച്ചും കൂടി ഒരു തിക്നെസ്സിന് വേണ്ടിയിട്ട് നമുക്ക് സവാള ആവശ്യമുണ്ട്. അപ്പോൾ സവാള ഒരു വലിയ സവാള തന്നെ ചെറുതായിട്ട് സ്ലൈസ് ചെയ്തെടുത്ത് ഉപ്പ് കൂട്ടി നല്ലപോലെ അങ്ങ് വഴറ്റിയെടുക്കണം. അങ്ങനെ നന്നായിട്ട് വഴണ്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. Kashmiri chilli powder 1 table spoon, ഒരല്പം മഞ്ഞൾപ്പൊടി വേണം ഇതിലേക്ക്. പിന്നെ പെരിഞ്ചീരകം പൊടിച്ചത് അടിപൊളിയാണ് കേട്ടോ, ടേസ്റ്റിയാണ്. ഗരം മസാല, പിന്നെ വേണ്ടത് Chicken മസാല. പിന്നെ ഇതിലേക്ക് ഒരല്പം വെളിച്ചെണ്ണ കൂടി ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. അപ്പോഴാണ് അതിൻ്റെ ആ ഫ്ലേവേഴ്സൊക്കെ ഒന്ന് ഇൻഡ്യൂസ് ചെയ്ത് നല്ലൊരു മണമൊക്കെ വരുള്ളൂ. നന്നായിട്ട് മണമൊക്കെ വന്നിട്ടുണ്ട്. പെരിഞ്ചീരകത്തിൻ്റെ ടേസ്റ്റ് ആയിരിക്കുമല്ലോ ഇച്ചിരി കൂടുതൽ മുമ്പിൽ നിൽക്കുന്നത്. പിന്നെ നമ്മൾ ലാസ്റ്റ് ചേർക്കുന്ന കുരുമുളക് പൊടി കേട്ടോ. അല്ലാതെ വേറെ മസാലകളൊന്നും ഒത്തിരി ചേർക്കണ്ട. പിന്നെ ലിവർ 2-3 വെള്ളത്തിൽ കഴുകി നല്ല വൃത്തിയാക്കി എടുക്കണം. ഞാൻ വിനെഗറിട്ട് കുറച്ച് നേരം വച്ചതിന് ശേഷമാണ് കഴുകിയെടുത്തത്. Chicken ചേർത്ത് കൊടുത്തു. അതിലേക്ക് വെള്ളവും കൂടി ചേർത്ത് തിളപ്പിക്കണം. 10 മിനിറ്റേ വേവുള്ളൂ കേട്ടോ. അപ്പോൾ ഒത്തിരി ഇളക്കി കഴിഞ്ഞാൽ പൊട്ടിപ്പോവും ചിക്കൻ്റെ ലിവർ. 10 മിനിറ്റ്സിൽ ഇടയ്ക്കിടയ്ക്ക് 2 മിനിറ്റ് കൂടുമ്പോൾ ഇളക്കി കൊടുത്തോണ്ടിരിക്കണം. അപ്പോൾ നന്നായിട്ട് അതിൻ്റെ അകത്തുനിന്ന് ലിവറിൽ നിന്നൊക്കെ വെള്ളമൊക്കെ ഇറങ്ങി നമ്മൾ ചേർത്ത വെള്ളവും ഒക്കെ കൂടി നന്നായിട്ട് തിളച്ചിട്ടുണ്ടാവും. സോ ഇനി ഓപ്പൺ ആക്കി വെച്ച് 2 മിനിറ്റിൽ ഇങ്ങനെ ഇളക്കി ഇളക്കി വറ്റിച്ചെടുക്കണം. അതാണ് ടാസ്ക്. അപ്പോഴാണ് ഒരു പെരട്ട് പോലെ ഇങ്ങനെ പൊതിഞ്ഞ് ഇരിക്കുള്ളൂ അതിൻ്റെ അരപ്പൊക്കെ. അപ്പോൾ അതേ കുറച്ച് നേരം ഇളക്കുമ്പോൾ തന്നെ ഇങ്ങനെയാവും. പിന്നെ ഇതിലേക്ക് കുരുമുളക് നമ്മൾ ഫ്രഷായിട്ട് തന്നെ ക്രഷ് ചെയ്തെടുത്ത് ചേർക്കുക. ഒന്നില്ലെങ്കിൽ ഇങ്ങനെ ഇടിച്ച് ചേർക്കുക, അല്ലെങ്കിൽ മിക്സിയിലിട്ടൊന്ന് ഗ്രൈൻഡ് ചെയ്ത് ചേർക്കുക. അപ്പോൾ ആ ഫ്രഷായിട്ട് ചേർക്കുന്ന പെപ്പറിൻ്റെ ടേസ്റ്റ് അടിപൊളിയാണ്. പിന്നെ പെപ്പർ എപ്പോഴും അവസാനം ചേർക്കുക. നേരത്തെ ഇട്ട് കുക്ക് ചെയ്യുന്നതിനേക്കാളും ബെറ്റർ അതാണ് കേട്ടോ. അപ്പോൾ അതിലേക്ക് ഒരു അല്പം നാരങ്ങാനീര് ഞാൻ ചേർത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കറി ലീവ്സും ചേർത്ത് ഒന്നുകൂടെ മിക്സ് ചെയ്തങ്ങ് വയ്ക്കുകയാണ്. ഒരു കുറച്ച് നേരം ഇരുന്നതിന് ശേഷം നമുക്കത് ഒന്നുകൂടെ ചൂടാക്കി കഴിക്കാം. അടിപൊളി ടേസ്റ്റിയാണ് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയാനായിട്ട് മറക്കണ്ട. എങ്ങനെയുണ്ട് ഇന്നത്തെ ഈ ഒരു Chicken പെരട്ടെന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് പറയൂ. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Till then, take care. Bye bye dears.